എന്തുണ്ടായിട്ട് എന്താ കാര്യം? സമാധാനത്തോടെ ഒരു ദിവസം ജീവിക്കാൻ പറ്റുന്നില്ല, സമാധാനത്തോടെ മരിക്കാൻ പറ്റുന്നും തോന്നുന്നില്ല. ഞാൻ ഡൽഹിയിൽ നടത്തിയ ഈ മധ്യസ്ഥ കേസുകളിൽപ്പെട്ട ഒരു കേസിലെ മൂന്നംഗങ്ങളുള്ള ഒരു വീട്ടിലെ ഒരു വീട്ടമ്മയുടെ വിലാപമാണ് ഞാനിപ്പോൾ, അല്ലെങ്കിൽ ആത്മകഥമാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുണ്ട് അവർക്ക്. അവരുടെ ഭർത്താവ് മരിച്ചുപോയി, രണ്ട് മക്കളുമുണ്ട്. ഈ മക്കൾ തമ്മിൽ മിണ്ടിയിട്ട് ദശാബ്ദങ്ങളായി. കൊച്ചുമക്കൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, തമ്മിൽ തമ്മിൽ അറിയുക പോലുമില്ല, ഒരു സമാധാനവും വീട്ടിലില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് ഒരേ ഒരു തെറ്റേ ചെയ്തോളൂ. മക്കളോടും പറഞ്ഞു, നിങ്ങളുടെ ഫാദർ ഒരേ ഒരു തെറ്റേ ചെയ്തോളൂ, അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് സ്വത്ത് സമ്പാദിച്ചു, പക്ഷെ ആ സ്വത്തിൻ്റെ ശരിയായ ഉപയോഗം അദ്ദേഹം മനസ്സിലാക്കിയില്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഞാൻ അവരോട് വ്യംഗ്യന്തരേണ സൂചിപ്പിച്ചു. കാരണം നാം സമ്പാദിക്കുന്ന സ്വത്തെല്ലാം നമുക്ക് സ്വരുക്കൂട്ടാൻ മാത്രമുള്ളതല്ല എന്നും അതിൻ്റെയൊക്കെ അവകാശികളായിട്ടുള്ളത് നമ്മുടെ കുടുംബം മാത്രമല്ല എന്നുള്ള തിരിച്ചറിവ് സ്വത്ത് സമ്പാദിക്കുന്ന ആർക്കും ഉണ്ടാവണം. അതിൻ്റെ ഒരു പങ്കെങ്കിലും ഈ സമ്പാദിക്കാൻ കഴിയാത്തവർക്കോ സമ്പാദിക്കാൻ അവസരങ്ങളില്ലാത്തവർക്കോ സമ്പാദിക്കാൻ അറിയാത്തവർക്കോ ഒക്കെ ഉള്ളതാണ്. അവരാണല്ലോ the least, the last and the lost എന്ന് പറയുന്നത്. നമ്മുടെ ഏത് മതങ്ങളെടുത്തു നോക്കിയാൽ ആ മതങ്ങളിലൊക്കെ ഈ തത്വം പഠിപ്പിക്കുന്നുണ്ട്. ക്രിസ്തു മതത്തിലെ ദശാംശം എന്ന് പറയുന്നതും നമ്മുടെ സക്കാത്ത്, ഇസ്ലാം മതത്തിലെ സക്കാത്ത്, നമ്മുടെ ഹിന്ദു മതത്തിലെ ദാനധർമ്മങ്ങൾ, ഇങ്ങനെ ഇതുള്ളതെല്ലാം എല്ലാ മതങ്ങളും കാര്യമായി പഠിപ്പിക്കുകയാണ്. സിഖ് മതത്തിലാണെന്നുണ്ടെങ്കിൽ ലങ്കാർ എന്നുള്ള വാക്കുണ്ടായത് തന്നെ അങ്ങനെയാണ്. അവർ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമല്ലോ. ഒരുപാട് സ്ഥലങ്ങളിൽ ലങ്കാർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഡൽഹിയിൽ അവർ വിവിധ സ്ഥലങ്ങളിൽ നടത്തുന്ന ലങ്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗജന്യമായ ഭക്ഷണം വിതരണം ചെയ്യുന്നതാണ്. അവർ സൗജന്യമായ ഭക്ഷണം വിതരണം ചെയ്തവർന്ന് കഴിച്ച് പഠിക്കുന്ന ഒരുപാട് കുട്ടികളെ എനിക്കറിയാം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി അവർ പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും കഴിച്ച് അത്താഴം അവർക്കില്ല പൊതുവെ. അത്താഴം വേണ്ടെന്ന് വെച്ച് ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് കുട്ടികൾ പഠിക്കാൻ വേണ്ടി വിവിധ സംസ്ഥാനങ്ങളിൽ വന്നവരാണ്. പക്ഷെ ഡൽഹിയിലെ ജീവിത ചെലവും ഒക്കെ അവർക്ക് താങ്ങാനാവില്ലല്ലോ. അതുകൊണ്ട് അവരെല്ലാമാണ് ഇവിടുത്തെ നമ്മുടെ സിവിൽ സർവീസൊക്കെ ലക്ഷ്യം വെച്ചാണ് ഡൽഹി യൂണിവേഴ്സിറ്റി പഠിക്കാൻ വേണ്ടി വന്ന കുട്ടികളാണ്. എന്തുവാട്ടെ, ഞാനപ്പോൾ ഈ പറഞ്ഞു വന്നതിൻ്റെ പൂർണ്ണത ബാക്കി പത്രം കൊണ്ട് പറയേണ്ടിയിരിക്കുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ സ്വത്ത് സമ്പാദിച്ച വ്യക്തിയുടെ പേരിൽ എന്തെങ്കിലും ചില കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യണം, നന്മ പ്രവൃത്തികളൊക്കെ ചെയ്യണം. അപ്പോഴാ ആത്മാവിന് ശാന്തി കിട്ടും. ആ ആത്മാവിന് ശാന്തി കിട്ടാതെ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോ ശാന്തി ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു. ചില കാര്യങ്ങൾ ചിലരോട് തറപ്പിച്ച് പറയുന്നതായിരിക്കും നല്ലത് എന്ന് ചിലപ്പോഴെനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കിട്ടിയ അവസരം വെച്ച് ഞാൻ അവരോട് ഇങ്ങനെ ഒരു ശക്തമായൊരു നിരീക്ഷണം നടത്തി. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, സാറ് വിചാരിക്കുന്ന പോലെ എൻ്റെ ഭർത്താവ് ഒരു മനോഹരമായിട്ടുള്ള ഒരു ടെമ്പിൾ പണി കഴിപ്പിച്ചിട്ടുണ്ട്, സാറതൊന്ന് വന്ന് കാണേണ്ട ടെമ്പിളാണത്. അപ്പം ഞാൻ പറഞ്ഞു, അദ്ദേഹം ടെമ്പിൾ പണിയിച്ചു എന്നുള്ളത് അദ്ദേഹത്തിനെ ആശ്വസിക്കാനും അദ്ദേഹത്തെ പ്രതി നിങ്ങൾക്ക് ആശ്വസിക്കാനുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തെ പ്രതിയും നിങ്ങളെ പ്രതിയും ഇങ്ങനെ ആശ്വസിക്കാൻ വകയില്ലാത്തവരെ ആശ്വസിക്കുമ്പോൾ മാത്രമേ ആത്മാവിന് ശാന്തി കിട്ടുള്ളൂ. അദ്ദേഹം ദേവാലയം നിർമ്മിച്ചതുകൊണ്ടോ അമ്പലം പണിയിച്ചതുകൊണ്ടോ മോസ്കുകൾ നിർമ്മിച്ചതുകൊണ്ടോ ഒന്നും മാത്രം, അതെല്ലാം ആവശ്യമാണ്, അല്ലാന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അതുകൊണ്ട് മാത്രം ആത്മാവിന് ശാന്തി കിട്ടുമെന്നും ആത്മാവിന് രക്ഷ കിട്ടുമെന്നും നിങ്ങൾ വിചാരിച്ചെങ്കിൽ അത് തെറ്റാണ്. അദ്ദേഹത്തെ പ്രതിയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വത്ത് കൊണ്ടും നിങ്ങൾ നിങ്ങളുടെ കൺമുമ്പിൽ വരുന്ന നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ അത് ലഭിക്കാൻ അർഹതയുള്ളവർക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ ആത്മാവിന് ശാന്തി കിട്ടുകയുള്ളൂ. അങ്ങനെ ശാന്തി കിട്ടുമ്പോഴേ നിങ്ങളുടെ കുടുംബത്തിലെ വഴക്കുകൾ അവസാനിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിതിൻ്റെ രണ്ടാം ഭാഗം നാളെ പറയാൻ നീണ്ടു ഒരുപാട്. എന്തുകൊണ്ട് ഞാനിത് സൂചിപ്പിച്ച് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിലെ അല്ലെങ്കിൽ സമൂഹത്തിൽ അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിൽ നമ്മുടെ അശാന്തിയുടെ കാരണം അന്വേഷിച്ചാൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് നമ്മൾ വാരിക്കൂട്ടി വെച്ചിട്ടുള്ള നമ്മുടെ സമ്പത്ത് തന്നെയായിരിക്കും. അതുകൊണ്ട് ആ സമ്പത്ത് മാന്യമായി കൈകാര്യം ചെയ്യുന്ന ഒരവസ്ഥയെക്കുറിച്ചും അതിൻ്റെ അവകാശികൾ പാവപ്പെട്ടവരുടെ കൂടിയാണെന്നുള്ളൊരു തിരിച്ചറിവും നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ ചുറ്റുപാടും ഒന്ന് കണ്ണുയർത്തി നോക്കാൻ പറ്റും. ചുറ്റുപാടും ഒന്ന് തല ഉയർത്തിയും കണ്ണുയർത്തിയൊക്കെ നോക്കി അവരെ കൂടി പരിഗണിക്കുമ്പോൾ നമുക്ക് സ്വസ്ഥതയുണ്ടാകും, നമ്മുടെ ആത്മാവിന് നിത്യശാന്തിയും ലഭിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.